പൊതുവേദികളിൽ, പൊതുഗ്രൂപ്പുകളിൽ, ജനകീയ വേദികളിൽ എന്ത് സംസാരിക്കണമെന്ന് അറിയുന്നവരാണ് നമ്മൾ പലരും. അതറിയാത്തവരായി ഈ കാലഘട്ടത്തിൽ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് എൻ്റെ നാട്ടിലെ മഞ്ചേശ്വരം പീപ്പിൾസ് ഓഫ് മഞ്ചേശ്വരം ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ, കൂട്ടായ്മയിൽ ഒരു വ്യക്തി ഒരു സമുദായത്തെ ആക്ഷേപിക്കുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ സയനിസ്റ്റ് ഭീകരതയേക്കാളും അപ്പുറമാണ് ഒരു സമുദായമെന്ന് ആക്ഷേപിച്ച ആ വ്യക്തി ആ ഗ്രൂപ്പിൽ തന്നെ സമുദായത്തോട് മാപ്പ് പറയണം. മാത്രമല്ല, ഒരു നേതൃത്വ സ്ഥാനം വഹിക്കുന്ന, ഒരു പാർട്ടിയുടെ നേതൃത്വ സ്ഥാനം വഹിക്കുന്ന, എല്ലാവർക്കും അംഗീകരിക്കുന്ന പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് ആ വ്യക്തി കൊല്ലുന്നവരെന്ന് പറഞ്ഞു, കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നവരെന്ന് പറഞ്ഞു. ഏത് വ്യക്തിയാണെങ്കിലും നമ്മുടെ നാട്ടുകാരനാണെങ്കിലും ആ ചങ്ങായിയെ താക്കീത് നൽകി അല്ലെങ്കിൽ നിയമപരമായി നേരിട്ട് അതേ ആ ചങ്ങായിനെ കൊണ്ട് മാപ്പ് പറയിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലത്തുള്ള എണ്ണം ഇനിയും നമ്മുടെ സമുദായത്തിൽ വരും. മതസ്പർദ്ധയുണ്ടാക്കുക, സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള തോന്നിവാസികളെ ഒരു ജനകീയ വേദിയിൽ ഇരുത്താൻ പാടില്ല. അഡ്മിന്മാർ ശ്രദ്ധിക്കണം. മാത്രമല്ല, പീപ്പിൾസ് യൂണിയൻ ഓഫ് മഞ്ചേശ്വരം ആദ്യകാലങ്ങളിൽ ചെറിയ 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 നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു. പക്ഷേ ഇപ്പോൾ പക്ഷപാതപരമായിട്ടാണ് ആ ഗ്രൂപ്പ്, ആ ജനകീയ വേദി പെരുമാറുന്നത്. ഒരിക്കലും ഒരു പീപ്പിൾസ് യൂണിയൻ എന്ന് പറഞ്ഞ ഒരു ജനകീയ ഒരു സംഘടന അതിൽ രാഷ്ട്രീയക്കാരെ സ്ഥാന നേതൃസ്ഥാനത്ത് വെക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയക്കാർ തെറ്റുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായി ജനങ്ങൾക്ക് പ്രവർത്ത ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലെങ്കിൽ ഇങ്ങനെ ജനകീയ വേദിയാണ് വേണ്ടത്. പക്ഷേ ആ ജനകീയ വേദിയെ നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രീയത്തിലില്ലാത്ത സാമൂഹ്യ പ്രവർത്തകരും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരൊക്കെയാണ് ഇങ്ങനെയുള്ള ജനകീയ വേദിയെ നിയന്ത്രിക്കേണ്ടത്. അങ്ങനെ രാഷ്ട്രീയക്കാർ നിയന്ത്രിച്ചാൽ നിഷ്പക്ഷതയോടുകൂടി ആ കൂട്ടായ്മ മുന്നോട്ട് പോവുകയില്ല. നിഷ്പക്ഷമായി കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും വിമർശിക്കണമെങ്കിൽ ഇങ്ങനെയുള്ളവരായിരിക്കണം നേതൃസ്ഥാനത്ത് നിൽക്കേണ്ടത്. അത് ഈ ഗ്രൂപ്പിൽ നിന്ന് തന്നെ മനസ്സിലായി. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ ആ ഉദ്യാരക്കാരനായ ആ മനുഷ്യൻ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ആലോചിച്ചിട്ടുണ്ടോ പലരും? ഇസ്രായേലിലെ ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും കുട്ടികളെ പച്ചക്ക് ബോംബിട്ട് കൊന്ന, ഭക്ഷണവും വെള്ളമില്ലാതെ അവരെ ദ്രോഹിക്കുന്ന, പലസ്തീൻ മക്കളെ ദ്രോഹിക്കുന്ന ആ സയനിസ്റ്റ് ഭീകരതയെക്കാളും ക്രൂരന്മാരാണ് കേരളത്തിലുള്ള ഈ സമുദായം അല്ലെങ്കിൽ ഈ പാർട്ടിക്കാർ എന്ന് പറഞ്ഞ ആ വ്യക്തിയെ എന്താണ് ചെയ്യേണ്ടത്? നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ആ ഏത് സമുദായത്തെയാണോ ആക്ഷേപിച്ചത് ആ സമുദായത്തോട് ആ ഗ്രൂപ്പിൽ തന്നെ ആ ചങ്ങായിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം. ഇല്ലെങ്കിൽ എന്ത് ജനകീയ വേദിയാണ്? എല്ലാ തര ആൾക്കാരുള്ള, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടിയിലെ അംഗങ്ങളുള്ള, മതസംഘടനകളിലുള്ള പ്രവർത്തിക്കുന്ന ആൾക്കാർ അതിൽ നിൽക്കുമ്പോൾ മൂക്കിൽ കൈവെക്കുന്ന വാക്കുകളാണ് ആ ചങ്ങായി അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും ഉച്ചരിച്ചിട്ടുള്ളത്. പൊതുമധ്യത്തിൽ കൊണ്ട് ആ ഗ്രൂപ്പിൽ തന്നെ മാപ്പ് പറയിപ്പിക്കണം ആ ചങ്ങായിയെ കൊണ്ട്. കാരണം ഒരു പൊതു ഗ്രൂപ്പിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ അതിൽ പെരുമാറണമെന്ന് അറിയാത്തവരാണോ ഇവ ഇവനൊക്കെ? ഇവനോട് എന്താണ് മറുപടി പറയേണ്ടത്? ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാനിങ്ങനെ സംസാരിക്കാൻ ഖേദകരമായിട്ടാണ് സംസാരിക്കുന്നത്. നാട്ടിൽ ആരുമില്ലേ ഇവനെ ചോദ്യം ചെയ്യാൻ? ഇപ്പോൾ ഇവൻ ഗൾഫിലാണെന്ന് പറയുന്നു. ഇവൻ നാട്ടിലേക്ക് തിരിച്ചു വരൂലേ?
ഇവനൊക്കെ കൃത്യമായി നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരണം. പക്ഷെ നമുക്കൊരു ദയ തോന്നുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവരോട് മാപ്പ് ചോദിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ അവരൊക്കെ ശരിയാക്കേണ്ടത് ആ ആ കുടുംബത്തിലെ മുതിർന്നവരാണ്. ഏജുള്ള ഒരു ഏജ്ഡായ ഒരാൾ പോലും ഇങ്ങനെ പൊതുമധ്യത്തിൽ വന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവനോട് എന്താണ് മറുപടി പറയേണ്ടത്? എന്ത് പേര് വേണം ആയിക്കോട്ടെ അവൻ്റേത്, അവനെ നിലക്ക് നിർത്താൻ പഠിക്കണം ജനകീയ കൂട്ടായ്മ. കൃത്യമായി ഒരാൾ, ഒരു ആ സമുദായത്തിൽപ്പെട്ട ഒരു ആ പാർട്ടിയിൽപ്പെട്ട ഒരാൾ ഇവന് മറുപടി പറഞ്ഞതിന് പേരിൽ, ഇവന് ശബ്ദിച്ചതിൻ്റെ പേരിൽ അതിൽ അഭിപ്രായം പറഞ്ഞു. ആ വ്യക്തിയെ പോലും ഇന്നലെ നിങ്ങൾ ഗ്രൂപ്പിൽ നിന്നും റിമൂവ് ചെയ്തു. പിന്നെ എന്ത് പീപ്പിൾസ് യൂണിയൻ ഓഫ് ജനകീയ വേദിയാണത്? ബാക്കിയുള്ളവർ അഡ്മിന്മാർ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നു, നിങ്ങൾ കൈയും കെട്ടി വായും പൊത്തിയിരിക്കരുത്. ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുന്നവർ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നവരെന്ന ചെറിയ ലേബലും വെച്ച് നെറ്റിയിൽ ഒട്ടിച്ചിട്ട് നടക്കുകയല്ല വേണ്ടത്. അത് കൃത്യമായി ജനങ്ങൾക്ക് നിങ്ങൾ എത്തിക്കണം. അതിൽ പക്ഷപാതം കാണിക്കാൻ പാടില്ല. നിഷ്പക്ഷമായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനം. ജനങ്ങളൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. മിണ്ടാതിരിക്കുന്നവർ നിങ്ങൾ അവരുടെ മൗനം നിങ്ങളതിനെ നിങ്ങൾ ധൈര്യമായി നിങ്ങൾ കണക്കാക്കരുത്. ഇത്ര മാത്രമാണ് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.